നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ചെലച്ചുവട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു കസ്തി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടുള്ള 2 ഏക്കർ സ്ഥലമാണ് ഇന്ന് കാണുന്നത് കേട്ടോ. 2 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള ഭൂമിയാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്.
കൊക്കോയും.
മരം ഏകദേശം വെട്ടൊക്കെ തീരാറായതാണ്. 250ഓളം മരമുണ്ട്. അതുപോലെ ഷീറ്റടിക്കാനുള്ള മെഷീനൊക്കെ ഉണ്ട്.
ജലനിധി വെള്ളം.
വണ്ണമുള്ള മരങ്ങളാണ്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് ഇതിൽ കൊക്കോയാണുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. ജാതി കൃഷി, ഏലകൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. 105 ഇനത്തിൽപ്പെട്ട മരമാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവില്ല, ഈ കാണുന്ന രീതിക്കാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി റബ്ബറും കൊക്കോയൊക്കെ തന്നെയാണ്. റബ്ബറിൻ്റെ ചോല കാരണമാണ് കൊക്കോ അധികം കായൊന്നുമില്ല. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ ചുറ്റുപാട് തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂള്, ആരാധനാലയങ്ങൾ ഒക്കെ ഉള്ളതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്.
ഞാനിപ്പോൾ ഉള്ളത് റോഡിൻ്റെ താഴെ സൈഡാണ്. അവിടെയും പ്രധാന കൃഷിയായിട്ട് റബ്ബർ തന്നെയാണ്. ഓവറായിട്ട് അവിടെയും ചെരിവൊന്നുമില്ല. ചെറിയ ചെരിവുണ്ടെങ്കിലും ഇത് ഓവറായിട്ടുള്ള ചെരിവല്ല. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ജലനിധിയുടെ കണക്ഷനാണ്. നമ്മളിവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. താമസമില്ലാത്തതുകൊണ്ടാണ് കിണർ കുത്താത്തത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 32 ലക്ഷം രൂപയാണ്. ചേലച്ചുവട് സിറ്റിയിൽ നിന്ന് കഷ്ടി നമുക്ക് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 600 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.